തിരുവനന്തപുരം ബാലരാമപുരത്തെ 2.5 വയസ്സുകാരിയുടെ കൊലപാതകത്തിന് പിന്നിൽ പ്രതിക്ക് സഹോദരിയോടുള്ള വിരോധമെന്ന പോലീസ്. കുഞ്ഞിന്റെ കരച്ചിൽ അരോചകമായെന്നും മറ്റു സ്ത്രീകളുമായുള്ള ബന്ധം വിലക്കിയതും വിരോധത്തിനിടയാക്കിയെന്നും ഹരികുമാർ മൊഴി നൽകി. അതേസമയം ശ്രീതുവിൽ നിന്ന് പണം വാങ്ങിയിട്ടില്ലെന്നും സഹായിയായിരുന്ന ഹരികുമാറിനെ ഒഴിവാക്കിയത് മാനസിക പ്രശ്നം കാരണമാണെന്നും പൂജാരി ദേവിദാസൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. റിനു ശ്രീധറുണ്ട് വിശദാംശങ്ങളുമായി. റിനു, ഇതിൽ കൂടുതൽ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടന്നിട്ടുണ്ടോ പോലീസ്? ഒരു വ്യക്തത വന്നിട്ടുണ്ടോ കൊലപാതക കാരണം സംബന്ധിച്ച്?
വിനിത, ബാലരാമപുരത്തെ 2 വയസ്സുകാരുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു രീതിയിലും ഒരു അവസാന നിഗമനത്തിലേക്ക് എത്തുവാൻ വേണ്ടി പോലീസിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഈ കുട്ടിയെ കൊന്നത് അമ്മാവൻ ഹരികുമാർ ആണെങ്കിൽ പോലും എന്തിനു കൊന്നു എന്നുള്ളതിൽ വ്യക്തമായിട്ടുള്ള ഒരു നിഗമനത്തിലെത്താൻ വേണ്ടി പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇന്നലെ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ നമുക്കറിയാം. ഈ സഹോദരിയുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തിവൈരാഗ്യമാണ്. ഒപ്പം ഈ കുട്ടിയുടെ കരച്ചിലുകളൊക്കെ തന്നെ അരോചകമായി കേൾക്കുന്നു. ഒപ്പം പരസ്ത്രീ ബന്ധം നടത്തിയതുമായി ബന്ധപ്പെട്ട് സഹോദരി വിലക്കിയിരുന്നു. ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പറയുമ്പോഴും അതിലൊരു പൂർണ്ണമായിട്ടുള്ള വ്യക്തത കൈവരിക്കുവാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല പോലീസിന് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇന്നും ഈ അന്വേഷണത്തിന്റെ ഭാഗമായി വിവിധ തരത്തിലുള്ള ചോദ്യം ചെയ്യലുകളും മറ്റ് നടപടിക്രമങ്ങളും ഇപ്പോഴും തുടരുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. ഈ പൂജാരിയായിട്ടുള്ള ദേവിദാസനെ ഇന്നും balaramapuram പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. ഇന്നലെ അർദ്ധരാത്രിയും SP-യുടെ നേതൃത്വത്തിൽ, റൂറൽ SP-യുടെ നേതൃത്വത്തിലാണ് ഈ അമ്മ ശ്രീതുവിനെ ചോദ്യം ചെയ്തത്. പക്ഷേ എന്നിട്ടും പോലീസിന് കൃത്യമായിട്ടുള്ള വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. എന്തായാലും അന്തിമമായിട്ടുള്ളൊരു തീരുമാനത്തിലേക്ക്, നിഗമനത്തിലേക്ക് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിന് എത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വിനീത.
ശരി, റിനുവാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.